ഇപ്പോ നാട്ടില് ലീവ് എടുത്ത് വന്നവർക്ക് ഞാൻ ഇടയിൽ ചെറിയ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ടുണ്ടായിരുന്നു. കുറെ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കാശൊക്കെ തരണ്ടത് സീരിയസ്ലി. നമ്മളൊരു പണിക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ ഭാര്യയല്ല എന്ന് പറയുന്നു, പിന്നെ എന്തിന്റെ കേടിനെ ഞാൻ നിങ്ങളുടെ ഈ മോഷനൊക്കെ കഴുകുക, അതുപോലെ തന്നെ രാത്രി ഉറങ്ങാണ്ടിരുന്നിട്ട് നിങ്ങളുടെ ഡ്രിപ്പ് തീരുമോ നോക്കുക, നിങ്ങളുടെ അത് കഴുകുക ഇത് കഴുകുക, നിങ്ങളുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക. ഉം. അവരും പറഞ്ഞു ഇനി ഒരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല, എന്റെ പ്രോമിസാന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. കുറെ കാലമായി അവൻ പല പെണ്ണുങ്ങളായിട്ട് നടക്കണു, ഇനി എലിസബത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഇനി വേറൊരു പെണ്ണും കയറില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാണ്. അവരെനിക്ക് ഒന്നും കൂടി ഉറപ്പ് തന്നിട്ടൊക്കെ പോയത്. പക്ഷെ പുള്ളിയുടെ ഹെൽത്ത് റെഡി ആയപ്പോ ആർക്കും ആ വാക്കുമില്ല, ആൾക്കാരനെ കാണുന്നുമില്ല. പിന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അവർ പോയി. അടിപൊളി. ഹാ, അവരോടൊന്നും എനിക്കൊരു വിഷമമില്ല.
നമസ്കാരം. ആക്ടർ ബാല വിവാദ നായകനാണ്. തമിഴ്നാട്ടുകാരനായ ബാല കേരളത്തിൽ ചേക്കേറിയിട്ട് ഒരുപാട് കാലമായി. അതിനിടയിൽ കേരളത്തിലെ മലയാളി പെൺകുട്ടികളെ അയാൾ വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ട് വിവാഹങ്ങളായിരുന്നു വിവാദമായിരുന്നത്. ഒന്നാമത്തത് പാട്ടുകാരിയായ അമൃത, രണ്ടാമത്തത് ഡോക്ടർ എലിസബത്ത്. ഇപ്പോൾ അയാളുടെ അമ്മാവന്റെ മകളായ കോകിലയെയും വിവാഹം കഴിച്ചിരിക്കുന്നു. മൊത്തത്തിൽ നാല് വിവാഹം ബാല കഴിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും ആക്ടർ ബാലയെക്കുറിച്ച് മുൻ ഭാര്യമാർ പറഞ്ഞത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. അതിൽ എലിസബത്ത് അനുഭവിച്ചത് കൊടിയ പീഡനവും ക്രൂരമായ ബലാത്സംഗവുമായിരുന്നു. എലിസബത്തിന്റെ വെളിപ്പെടുത്തലുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു അറേഞ്ച്ഡ് മാരേജ് ആവേണ്ട സാധനം ഇന്നെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയിട്ട്, I mean ഇറക്കി കൊണ്ടുപോയിട്ടില്ല, ഞാൻ ഇന്നെ ഇറക്കിയിട്ട് കല്യാണമാക്കിയത്. ആ, എന്നിട്ട് പിന്നെ ആ ഞാൻ അവിടെ തന്നെ തട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ വേറെ ആൾക്കാർക്ക് വിറ്റു വിൽക്കുമെന്നൊക്കെ ഉള്ളത് ഇനിയിപ്പോ വേറെ അങ്ങനെയും സംശയിക്കേണ്ടിയിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടാവണമെങ്കിൽ. പക്ഷെ നേരെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി, ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അമ്മയുടെയും പൂജാമുറിയുടെയും മുമ്പിൽ ഒരു വെഡിങ് ചെയിൻ ഇട്ടു. അത് അമ്മയുടെ ആ, സ്വർണ്ണമാണ്, അമ്മ എനിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. I don't know ഇത്ര തവണ അത് സ്വർണ്ണം തന്നെയാണോ എന്ന് ദൈവത്തിനറിയാം. അങ്ങനെ ഒരു വെഡിങ് ചെയിൻ ഇട്ടിട്ടുണ്ട്. ഉം. അപ്പൊ ഇവർക്ക് ഇങ്ങനെ വെഡിങ് ചെയിൻ ഇടുന്ന പരിപാടി സ്ഥിരമായിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. എത്ര കഴിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം, അത് വേറെ കാര്യം. ആ അന്ന് തന്നെ എന്റെ എഫ് ബിയും ഡിലീറ്റ് ചെയ്തു. വെറുതെ കൂടെ കിടക്കാൻ വരുന്ന ആൾക്കാരുടെ ഒക്കെ എഫ് ബി ഡിലീറ്റ് ചെയ്യണേ, എഫ് ബി ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ? ഫോൺ എറിഞ്ഞു പൊട്ടിക്കേണ്ട ആവശ്യം എന്താ? അവരുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് തെറി പറയേണ്ട ആവശ്യം എന്താ? ഉം, അവനെ കൊല്ലുന്നു പറഞ്ഞിട്ടൊക്കെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യം എന്താ ഫ്രണ്ട്സിന്, ഒരു കൂടെ കിടക്കാൻ വരുന്ന പെണ്ണുങ്ങളുടെ? ഓ my God. പിന്നെയുണ്ട് കേസുകൾ, അത് വേറെ. അതൊക്കെ ഇനി അടുത്ത കമന്റ് ചെയ്യാൻ ശേഷം ഇതെന്തായാലും വിടില്ല എന്നൊക്കെ അറിയാം. കാരണം ഒരു അത്ര കാലത്തെ ബന്ധമാണ് ഈ ഇവര് തമ്മിൽ.
ഈ എലിസബത്തുമായി നടന്ന വിവാഹം നിയമപരമല്ലായിരുന്നു, രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആയതിനാൽ ബാല ഇതിനെ ഒരു വിവാഹമായി കണക്കാക്കിയിരുന്നില്ല. എലിസബത്തിനെ തന്റെ ഭാര്യയായിട്ട് ബാല അംഗീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇതിനുള്ള മറുചോദ്യമാണ് എലിസബത്തിൻ്റെത്. ഇയാൾക്ക് കരൾ രോഗം പിടിപെട്ടപ്പോൾ ഇയാളുടെ ഫാമിലിയോ ആൾക്കാരോ ആരുമുണ്ടായിരുന്നില്ല. ആ സമയത്ത് അയാളെ ശുശ്രൂഷിച്ചിരുന്നതും അയാളുടെ മോഷൻ ക്ലിയർ ആക്കിയിരുന്നതും എല്ലാം എലിസബത്ത് തനിച്ചായിരുന്നു എന്നാണ്.
എലിസബത്തിന്റെ വീഡിയോയ്ക്ക് താഴെ കസ്തൂരി അക്ക എന്ന് പറയുന്ന ഒരു സ്ത്രീ നിരന്തരം കമന്റുകൾ അഭിഷേകം കൊണ്ട് നിറയ്ക്കുകയാണ്. എലിസബത്തിനെ തെറി പറഞ്ഞും എലിസബത്തിനെ ഡീഗ്രേഡ് ചെയ്തും ഇത് ബാലയ്ക്ക് വേണ്ടപ്പെട്ട ഒരു സ്ത്രീയാണ് എന്നാണ് എലിസബത്ത് പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, ബാലയുടെ എതിർക്കുന്ന ആളുകൾക്ക് നേരെയുമൊക്കെ ഈ കസ്തൂരി എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലൂടെ നിരവധി കമന്റുകൾ വരുന്നുണ്ട് എന്നാണ് എലിസബത്ത് ചൂണ്ടിക്കാട്ടുന്നത്. ബാലയുടെ മകൾക്കെതിരെയും ഇയാൾ വളരെ മോശമായിട്ട് ഈ കസ്തൂരി എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നും വളരെ മോശമായിട്ടുള്ള കമന്റുകൾ വന്നിട്ടുണ്ട് എന്നാണ് എലിസബത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് വിശദമായിട്ട് അത് കേൾക്കാം.
അങ്ങനെ പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. കാരണം മ- മുമ്പുള്ള ആള് പുള്ളിക്കാരി പുള്ളിക്കാരനെ പോയിസൺ കൊടുത്ത് കൊല്ലാൻ നോക്കി, അതുപോലെ തന്നെ പല മോശമായിട്ടുള്ള കണ്ടീഷനിൽ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറെ കൊണ്ട് എന്നെ കൊണ്ട് സംസാരിപ്പിച്ചു. ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് പുള്ളിയുടെ ജീവിതത്തിൽ സത്യം. രണ്ട്, ഒരു കസ്റ്റംസ് ഓഫീസറാണോ അത് വേറെ ഓഫീസറാണോ എനിക്കറിയില്ല. കേരളം കണ്ടാൽ നന്നായിട്ട് തിരിച്ചറിയും, പേര് ഞാൻ വേണമെങ്കിൽ നോക്കിയിട്ട് കിട്ടും. അപ്പോൾ ആ പുള്ളി വന്നിട്ട് പറഞ്ഞു, "യാ, ഇതുപോലെ ഞാനും ഇവനും കൂടി വന്നപ്പോഴാണ് ഞാൻ മോശമായ സാഹചര്യത്തിൽ കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയ്ക്ക് വലിയ കാര്യം നമുക്ക് വേണ്ടി- ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നെങ്കിൽ സത്യമായിരിക്കും ഞാനന്ന് വിചാരിച്ചു. അപ്പോൾ പുരിയല്ല, ഇപ്പോൾ പുരിയത്. ഉം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. Marital abuse, is victim of marital abuse.
എലിസബത്തിന്റെ വീഡിയോയ്ക്ക് താഴെ കസ്തൂരി എന്ന് പറയുന്ന അക്കൗണ്ടിൽ വന്ന ഒരു കമൻ്റാണ് കേട്ടോ ഇത്. ഈ ആള് ബാലയ്ക്ക് വളരെ വേണ്ടപ്പെട്ടൊരു സ്ത്രീയാണ് കേട്ടോ. സോ ഇവർ പറയുന്നത് ബാല ഒരു വിക്റ്റിമാണ്, മാരിറ്റൽ അബ്യൂസിൻ്റെ ഒരു വിക്റ്റിമാണ് എന്നാണ്. അപ്പോൾ എലിസബത്ത് അതിന് നൽകുന്ന മറുപടിയുണ്ട്, ശരിയാണ്, ബാല ഒരു വിക്റ്റിമാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ കുടുക്കിയത്. ഞാൻ ബാലയെ വിവാഹം കഴിക്കുന്നത് അങ്ങനെയാണ്. അമൃത, നേരത്തെയുള്ള ഭാര്യയായ അമൃത അയാളെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ഒരു ഒരു ഫീലിങ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചിട്ടൊക്കെയാണ്, വിശ്വസിപ്പിച്ചുകൊണ്ടാണ് എലിസബത്തിനെ ഇയാൾ വിവാഹം കഴിക്കുന്നത്. ശേഷമാണ് ഇയാളുടെ മുഖമുടി വീണ്ടും വരുന്നത്. എന്നാൽ ഈ കസ്തൂരി എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നും നിരവധി മെസ്സേജുകൾ, നിരവധി ഈ ഒരു ഡീഗ്രേഡിങ് കമൻറ്റുകൾ അല്ലെങ്കിൽ ബാലയെ പൊക്കി പിടിച്ച കമൻറ്റുകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ് എലിസബത്തിന് നേരെ. മറ്റൊരു കമൻറ്റ് കൂടി നമുക്ക് നോക്കാം, അതിന് എലിസബത്തിൻ്റെ റിയാക്ഷൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ എന്നെ ഒരു പണിക്കാരി പോലെയാണോ കണ്ടിരുന്നത്? ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ തീട്ടും മൂത്രമൊക്കെ കഴുകുക, അത് കഴിഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾ പോയി പണി നോക്കിക്കോ, എന്റെ ക്രെഡിറ്റ് ഒക്കെ എന്റെ ആൾക്കാണ്. അതായിരുന്നു നിങ്ങളുടെ ഒരു മെന്റാലിറ്റി. എന്നാ മിനിമം ആ ചെയ്ത കൂലിക്ക് നമുക്ക് ഒന്ന് കാശൊക്കെ തരണ്ടത്. സീരിയസ്ലി, നമ്മളൊരു പണിക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ ഭാര്യയല്ലാന്ന് പറയുന്നു, പിന്നെ എന്തിന്റെ കേടിനെ ഞാൻ നിങ്ങളുടെ ഈ മോഷനൊക്കെ കഴുകുക, അതുപോലെ തന്നെ രാത്രി ഉറങ്ങാണ്ടിരുന്നിട്ട് നിങ്ങളുടെ ഡ്രിപ്പ് തീരുമോ നോക്കുക, നിങ്ങളുടെ അത് കഴുകുക ഇത് കഴുകുക, നിങ്ങളുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക. ഉം. അവരും പറഞ്ഞു ഇനി ഒരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല, എന്റെ പ്രോമിസാന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. കുറെ കാലമാവും പല പെണ്ണുങ്ങളായിട്ട് നടക്കണു, ഇനി എലിസബത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഇനി വേറൊരു പെണ്ണും കയറില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാണ്. അവരെനിക്ക് ഒന്നും കൂടി ഉറപ്പ് തന്നിട്ടൊക്കെ പോയത്. പക്ഷെ പുള്ളിയുടെ ഹെൽത്ത് റെഡി ആയപ്പോ ആർക്കും ആ വാക്കുമില്ല, ആൾക്കാരനെ കാണുന്നില്ല, പിന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അവർ പോയി. അടിപൊളി.
എലിസബത്ത് അയാളുടെ ലീഗലി വൈഫല്ല എന്നാണ് മറ്റൊരു കമൻറ്റ്, കസ്തൂരിയുടെ അക്കൗണ്ടിൽ നിന്നും വന്ന ഒരു കമൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എലിസബത്തിന്റെ ചോദ്യം ഇങ്ങനെയാണ്: ഇയാൾക്ക് കരൾ രോഗം പിടിപെട്ടപ്പോൾ ഇയാളെ നോക്കിയിരുന്നത് ഞാനായിരുന്നു. അയാളുടെ മോശം ക്ലിയർ ചെയ്തു, യൂറിൻ എല്ലാം ക്ലിയർ ചെയ്ത് അയാളെ നോക്കിയിരുന്നതും അയാൾക്ക് വേണ്ടി നെട്ടോട്ടമോടിയിരുന്നതും ഞാനായിരുന്നു. അയാളുടെ ഫാമിലിയിലുള്ള ആരും ഉണ്ടായിരുന്നില്ല. പിന്നീട് അവരെത്തുകയും പിന്നീട് ഈ എലിസബത്തിന് അവർ വാക്ക് കൊടുക്കുകയും ചെയ്തു. കാരണം എലിസബത്ത് വളരെ നന്നായി അയാളെ നോക്കിയതിൻ്റെ പേരിൽ എലിസബത്തിനോട് അവർ പറയുകയുണ്ടായി, ഇനി മറ്റൊരു സ്ത്രീയെയും ആ വീട്ടിലേക്ക് കയറാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ നിനക്കൊപ്പം ഉണ്ടാകുമെന്ന് അവർ വാക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഇയാൾക്ക് അസുഖമെല്ലാം ഭേദമായപ്പോൾ ഇവരാരെയും പിന്നെ കണ്ടില്ല എന്നാണ് എലിസബത്ത് പറഞ്ഞു വെക്കുന്നത്. എലിസബത്തുമായി ബാലയുടെ ഒരു ഓണാഘോഷ പരിപാടിയുണ്ട്. അതിൽ എത്രത്തോളം ക്രൂരനായിട്ടാണ് ഈ ബാല പെരുമാറുന്നത് എന്ന് നമുക്ക് കാണാം.
ആഘോഷിക്കുക. ആദ്യം എനിക്ക് താ. എനിക്ക് താൻ പറഞ്ഞതിന് കാരണം എന്താണെന്നറിയോ? ഇത് എടുത്ത് ഇങ്ങനെ ആക്കി ഫസ്റ്റ് നിനക്ക് കൊടുക്കാൻ വേണ്ടിയാ. ഗുണ്ടാവ് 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 ഗുണ്ടാവ്. ഹാപ്പി ഓണം.
എലിസബത്ത് എന്ന് പറയുന്ന പെൺകുട്ടി അനുഭവിച്ചത് കൊടിയ പീഡനങ്ങളായിരുന്നു. അടിയും തൊഴിയും കൊണ്ട് നിന്നപ്പോഴും അയാളുടെ മുന്നിൽ അവൾക്ക് അവളുടെ പഠിപ്പ് വരെ മാറ്റിവെക്കേണ്ടി വന്നു. എന്നാൽ നിവർത്തികെട്ട് എലിസബത്ത് തൻ്റെ വീട്ടിലേക്ക് പോയി. എന്നാൽ ആ സമയം ബ്ലഡ് ഛർദ്ദിക്കുകയും കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയും ചെയ്തപ്പോൾ എലിസബത്തിനെ വീണ്ടും വിളിച്ചു വരുത്തി. ആ സമയങ്ങളിലൊക്കെ എലിസബത്ത് മാത്രമായിരുന്നു ബാലയെ നോക്കാൻ. എന്നാൽ ഇപ്പോൾ ബാല പറയുന്നത് ആ സമയത്ത് എന്നെ നോക്കിയത് കോകിലയായിരുന്നു, കോകിലയുടെ സ്നേഹമാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. എന്നാൽ ആ സമയത്തുള്ള വീഡിയോയിലൊക്കെ പറയുന്നത് എലിസബത്ത് ആയിരുന്നു തന്നെ നോക്കിയത് എന്നാണ്. എലിസബത്തിനോടുള്ള സ്നേഹമായിരുന്നു പ്രകടിപ്പിച്ചിരുന്നത്. ബാലയ്ക്ക് ഇരട്ട മുഖമാണ്. സിനിമയിൽ എന്ന പോലെ അയാൾ ജീവിതത്തിലും അഭിനയിച്ചു. നിരവധി പെൺകുട്ടികളെയാണ് അയാൾ ചതിച്ചത്. എലിസബത്ത് കൂടെ ജീവിക്കുമ്പോൾ തന്നെ മറ്റു സ്ത്രീകളെ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് അയാൾ ലൈംഗികമായി ഉപയോഗിച്ചു. എലിസബത്തിന്റെ കണ്ണിൽ കണ്ട കാര്യങ്ങളാണ്. സഹികെട്ടാണ് അവൾ ഇറങ്ങിപ്പോകുന്നത്. ജീവൻ ഭയന്നാണ് ഇതുവരെ പറയാതിരുന്നത്. ചാരിറ്റിയുടെ മറവിൽ ഇതുപോലെ നിരവധി സൈക്കോ ബാലന്മാരുണ്ട്. ഇങ്ങനെയുള്ള ചാരിറ്റി മറവിൽ നടത്തുന്ന നായകന്മാരെ നമ്മൾ വാഴ്ത്താതിരിക്കുക, കണ്ടറിഞ്ഞ് പെരുമാറുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമല്ലോ. Thank you.